അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹപ്രവർത്തകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് ഇതൊരു കനപ്പെട്ട സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഇന്ന് ഖുതുബയിൽ സൂചിപ്പിച്ചത്. പ്രത്യേകിച്ച് തഖ്വയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ വിശാലമായി ആണ് ഖുതുബ അവതരിപ്പിച്ചത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായും ഉണ്ടാവേണ്ടുന്ന ഏറ്റവും വലിയൊരു സ്വഭാവമാണ് തഖ്വ എന്നുള്ളത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു നമ്മളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ബോധത്തോടു കൂടി അള്ളാഹുവിൻ്റെ കൽപ്പനക്കനുസരിച്ച് ജീവിക്കുകയും അള്ളാഹു വിലക്കിയതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ജീവിക്കുകയും ചെയ്യുകയാണ് തഖ്വയുടെ ആകത്തുക. വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ എന്നാണ് പറഞ്ഞത്. നിങ്ങൾ യാത്രക്കൊരുങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ തഖ്വ നിങ്ങളുടെ യാത്രയിലെ കൈമുതലാക്കി വെക്കുക എന്നുള്ളത്. അതായത് യാത്ര എന്നുള്ളത് ഈ ലോകത്ത് നിന്ന് പരലോകത്തേക്കുള്ളൊരു യാത്രയാണ്. ആ യാത്രക്ക് നമ്മൾ ഒരുങ്ങുമ്പോൾ തഖ്വയാണ് നമ്മുടെ കൈമുതലായി ഉണ്ടാവേണ്ടത്. ഈ തഖ്വ കൊണ്ടാണ് നമുക്ക് രണ്ട് ലോകത്തും നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. തഖ്വയെക്കുറിച്ച് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹിയൽ ഖൗഫി മിനൽ ജലീൽ, അത്യുന്നതനായ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയമാണ്. വൽ അമലു ബിത്തൻസീൽ, ഖുർആൻ അനുസരിച്ചുള്ള ജീവിതമാണ് തഖ്വ. വൽ ഖനാഅത്തു ബിൽ ഖലീൽ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ് തഖ്വ എന്നുള്ളത്. ലി യൗമിർ റഹീൽ, നാളേക്ക് വേണ്ടിയുള്ള നീക്കിയിരിപ്പാണ് തഖ്വ എന്നുള്ളത്. അതുകൊണ്ട് തഖ്വ എന്നുള്ള സംഗതി ചിഹ്നങ്ങളിലല്ല, അത് ഹൃദയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. പൊതുവെ നമുക്ക് ആളുകളെ വിലയിരുത്താറുള്ളത് വലിയ താടി, വെള്ള വസ്ത്രം ധരിക്കുക, അങ്ങനെയുള്ള ഹാവഭാവങ്ങളിൽ നിന്നാണ് നമ്മൾ മുത്തഖി എന്ന് പറയാറുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു, അത്തഖ്വ ഹാ ഉന, ഇവിടെയാണ് തഖ്വ, ഹൃദയത്തിലാണ് തഖ്വ എന്ന് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കർമ്മങ്ങൾ രൂപപ്പെട്ടു വരുന്നത് ഹൃദയത്തിൽ നിന്നാണ്. നമ്മളൊരു കാര്യം പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ടാണ് ആദ്യം ഒരു തീരുമാനത്തിലെത്തുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തിലാണ് ശുദ്ധീകരണ പ്രക്രിയ നടക്കേണ്ടത്. നമ്മളെ ചിന്തകളിൽ, നമ്മളെ ആലോചനകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? തഖ്വ വളർത്തിയെടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വത്തുഖ വൽ അഫാഫ വൽ ഗിന. അള്ളാഹു എനിക്ക് തഖ്വയെയും വിട്ടുവീഴ്ചയെയും ഐശ്വര്യത്തെയും നീ തരണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് ആരാധനാ കർമ്മങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഖുർആനിലൊക്കെ തഖ്വക്ക് വലിയ പ്രാധാന്യം കൊടുക്കാറുണ്ട്. നോമ്പിനെക്കുറിച്ച് നമ്മൾ കേട്ട ഒരുപാട് സംഗതിയാണ്. അവസാനം നോമ്പ് നിർബന്ധമാക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവസാനം പറഞ്ഞു ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വയുള്ളവരായേക്കാം എന്ന്. നമസ്കാരത്തെ സംബന്ധിച്ചും പറഞ്ഞപ്പോൾ അഖിമിസ് സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കുവാൻ വേണ്ടി നമസ്കരിക്കും. തഖ്വ ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു ഓർക്കലാണ്. അതേപോലെ തന്നെ ഹജ്ജിനെക്കുറിച്ചും പറഞ്ഞത് വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, നിങ്ങൾ തഖ്വയുടെ പാതേയമാണ് ഒരുക്കേണ്ടത്. ഹജ്ജിന് പുറപ്പെടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിഷയത്തിൽ പറഞ്ഞ ആയത്തുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ തഖ്വ കൈമുതലാക്കുക, നിങ്ങളുടെ യാത്രയിൽ തഖ്വയാണ് നിങ്ങൾ കരുതി വെക്കേണ്ടത് എന്നും പറയുന്നു. അപ്പോൾ തഖ്വ ജീവിതത്തിൽ ആർജിച്ചെടുക്കുക എന്നുള്ളത് രണ്ട് ലോകത്തേക്കും നിങ്ങൾക്ക് ഗുണമുള്ള ഒരു കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് ലോകത്തേക്കും ഉപകരിക്കുന്ന കാര്യത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒന്ന് കൽബുൻ ഷാക്കിർ, മറ്റൊന്ന് ലിസാനുൻ ദാക്കിർ, നന്ദിയുള്ള മനസ്സ് ഉണ്ടാവുക, മറ്റൊന്ന് ദിക്ർ ചെല്ലുന്ന നാവ് ഉണ്ടാവുക എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആരാധനകളിൽ മാത്രമല്ല, നമ്മുടെ മറ്റുള്ള സന്ദർഭങ്ങൾക്ക് ഒഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്റുകൾ നമ്മൾ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുക. അത് തഖ്വ വർദ്ധിപ്പിക്കുവാനുള്ള ഒരു കാരണമാകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വ്യവഹാരങ്ങളിലൊക്കെ തഖ്വ പാലിക്കേണ്ടതുണ്ട്. കച്ചവടമാകട്ടെ, മറ്റു ജോലികളാവട്ടെ, മറ്റു ഇടപാടുകളാകട്ടെ, ഇവിടൊക്കെ എന്താണ് ജീവിതത്തിൽ നിങ്ങൾ തഖ്വ പാലിക്കൽ നിർബന്ധമാണ്. ഇങ്ങനെയുള്ള തഖ്വയുള്ള മുത്തഖിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ അവരെക്കുറിച്ച് പറഞ്ഞത് ഒമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, തഖ്വയുള്ളവർക്ക് അള്ളാഹു വഴി തുറന്നു കൊടുക്കും, അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുകയില്ല, അവരെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കും. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞു ഒമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്ര, തഖ്വയുള്ളവർക്ക് അള്ളാഹു കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. തഖ്വ എന്നുള്ളത് ഒരു ആത്മീയ തലം എന്ന് മാത്രമല്ല, അത് ഭൗതിക ലോകത്തും വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ഒരു വ്യക്തിയെ നിർണ്ണയിക്കുന്നത്, ഒരു പേഴ്സണാലിറ്റി, അവൻ്റെ ഒരു പേഴ്സണാലിറ്റി ഉണ്ടാവുന്നത് തഖ്വയിലൂടെയാണ്. കാരണം ഒരാളെക്കുറിച്ച് നല്ലത് പറയുന്നുണ്ടെങ്കിൽ അവൻ മുത്തഖിയായി ജീവിച്ചു നോക്കൂ, അവനെക്കുറിച്ച് ആരും നല്ലത് പറയും. ആരെങ്കിലും എന്തെങ്കിലും സംസാരത്തിന് അവൻ ആൾ ഡീസൻ്റാണ്. ഈ ഡീസൻ്റ് എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ പറയുന്ന ഡീസൻറ്റ്, അതിലേറ്റവും ആകത്തുക എന്നുള്ളത് തഖ്വയാണ്. എല്ലാ കാര്യത്തിലും മിതത്വവും സംസാരത്തിലാവട്ടെ, പെരുമാറ്റത്തിൽ, ഇടപാടുകളിൽ, സാമ്പത്തിക ഇടപാടുകൾ, ഇങ്ങനെ എല്ലാ വിഷയത്തിലും അവൻ കാണിക്കുകയാണെങ്കിൽ അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല, അവൻ്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കുക. എന്ത് പ്രതിസന്ധി വന്നാലും, ഏതെങ്കിലും പ്രതിസന്ധി കടന്നു വരുമ്പോൾ പരീക്ഷണങ്ങൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അള്ളാഹുവിനായിട്ട് അടുക്കുമ്പോൾ അവന് പരീക്ഷണങ്ങളേറെ നേരിടേണ്ടി വരും. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമുക്ക് പെരുന്നാളിൽ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അള്ളാഹുവിനായിട്ട് ഖലീൽ എന്നാണ്, അള്ളാഹിൻ്റെ കൂട്ടുകാരൻ എന്നുള്ള ആ പോസ്റ്റിലേക്ക്, ആ പദവിയിലേക്ക് അള്ളാഹു ഉയർത്തിയത് അള്ളാഹു ആ പരീക്ഷിച്ചിട്ട് അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ച് പ്രവാചകനായ ഇബ്രാഹിം നബിയുടെ ആ തഖ്വയെ പരിശോധിക്കുകയാണ് ചെയ്തത്. അതിൽ വിജയിച്ചു. അതാണ് വൈദിബ്തലാ ഇബ്രാഹിം റബ്ബഹു കലിമാത്തിൻ ഫഅത്തമ്മഹുന്ന. ഇബ്രാഹിമിനെ നാം പല കാര്യങ്ങളിലും നാം പരീക്ഷിച്ചു, പക്ഷേ ഇബ്രാഹിം അതിലെല്ലാം വിജയിച്ചു, 100% വിജയിച്ചു. അങ്ങനെയാണ് അതിന് ശേഷമാണ് അള്ളാഹു ഖലീലായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ പരീക്ഷണങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവൻ അള്ളാഹു കൈവിട്ടു എന്നൊരിക്കലും കരുതരുത്. പൊതുവേ ഒരു ധാരണ അവനെന്നും പ്രശ്നത്തിലാണ് എന്ന് പറയുമ്പോൾ എന്താണ്, അവൻ അള്ളാഹുവിനായിട്ട് അടുക്കുന്നുണ്ടാവും. കാരണം അള്ളാഹുവിനായിട്ട് അടുക്കുന്നവർക്ക് പരീക്ഷണങ്ങളുണ്ടാവും. പക്ഷേ അതിനെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞ വലൗ അന്ന അഹ്ല തഖ്വ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. ഒരു ജനതയെക്കുറിച്ചാണ് പറഞ്ഞത്. ഒരു ജനത വിശ്വസിക്കുകയും തഖ്വ കൈക്കൊള്ളുകയും ചെയ്താൽ അവർക്ക് ആകാശ ഭൂമികൾക്കിടയിൽ അനുഗ്രഹ കവാടങ്ങൾ തുറക്കപ്പെടും. ഒരു കൂട്ടമായ ഒരാളുകളാണ്, ഒരു കൂട്ടായ ഒരു വിഭാഗമുണ്ട്, തഖ്വയോടനുസരിച്ച് ജീവിക്കുന്ന ഒരു സംഘമുണ്ടായിരിക്കെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്നതാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹവും അതിന് കൂട്ടായ്മയായിട്ട് ഇസ്ലാമിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് അവർക്ക് അള്ളാഹു അനുഗ്രഹത്തിൻ്റെ കവാടങ്ങൾ സ്പെഷ്യലായിട്ട് തരും. അപ്പം അങ്ങനെയുള്ളൊരു സംഗമങ്ങളെയും അങ്ങനെയൊരു കൂട്ടായ്മകളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല അള്ളാഹു നമ്മളെ നോക്കിക്കൊണ്ട് ഇന്നല്ലാഹ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. അള്ളാഹു നിങ്ങളെ ഹൃദയാന്തരങ്ങളിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വസ്ത്രത്തിലേക്കോ അല്ലെങ്കിൽ നിങ്ങളെ വേഷങ്ങളിലേക്കോ നിങ്ങളെ രൂപങ്ങളിലേക്കോ അല്ല നോക്കുന്നത്, പക്ഷേ അള്ളാഹു നിങ്ങളെ നോക്കുന്നത് നിങ്ങളെ ഹൃദയത്തിലേക്കാണ് എന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. തഖ്വയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇമാം ഗസാലി ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒരാളുടെ വസ്ത്രം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അതായത് വസ്ത്രം വഞ്ചിക്കാതിരിക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൂഫി വര്യരുടെ ഒരു രൂപത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ആ വസ്ത്രം കണ്ട് നിങ്ങളൊരിക്കലും വഞ്ചിതരാകരുത്. അത് ഈ കാഴ്ചക്കാണ് നമ്മൾ തഖ്വ എന്ന് നിങ്ങൾ ധരിച്ചിട്ടുണ്ടാവും. പക്ഷേ അയാളുടെ തഖ്വയുടെ ആഴം മനസ്സിലാക്കണമെങ്കിൽ നാണയത്തിൻ്റെ കിലുക്കം അറിയുമ്പോഴാണ്, നാണയത്തിൻ്റെ കിലുക്കം അറിയുമ്പോഴാണ് അയാളുടെ തഖ്വയുടെ ആഴം മനസ്സിലാക്കുന്നത്. അതായത് സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുമ്പോഴാണ് അയാളുടെ തഖ്വ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആരാധനകളിൽ മാത്രം ഒതുങ്ങുന്നൊരു കാര്യമല്ല തഖ്വ. ആരാധനകളിൽ നിന്ന് വളർത്തിയെടുത്ത് അതിനെ വലുതാക്കേണ്ടുന്നൊരു കാര്യമാണ് ഈ തഖ്വ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അർത്ഥത്തിൽ തഖ്വയെ അനുസരിച്ച് മുത്തഖിയായി ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ വീഴ്ചകൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് ഫലസ്തീനിലെ സുഡാനിലെ, മ്യാൻമറിലെ, അങ്ങനെ ഒട്ടനവധി രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അള്ളാഹുവെ, അവരുടെ എല്ലാ പ്രയാസങ്ങളെയും നീക്കി ശത്രുക്കളുടെ എല്ലാ കുതന്ത്രങ്ങളെയും പരാജയപ്പെടുത്തി അവർക്ക് വിജയം പ്രദാനം ചെയ്യുമാറാകണമേ. പടച്ചതമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളെയും പുറത്തുമാപ്പാക്കി നിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഭാര്യ സന്തതികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. പടച്ചതമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, സഹോദരികൾ, സഹോദരന്മാർ, അള്ളാഹുവെ, അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ. പടച്ചതമ്പുരാനെ, നാളെ അവരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാനുള്ള സൗഭാഗ്യം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ വദില്ല നിഫാഖ വൽ മുനാഫിഖീൻ വദില്ല الكفر والكافرين. اللهم انصر إخواننا في فلسطين يا رب العالمين. اللهم ارحم شهداء في فلسطين يا ذا الجلال والإكرام. اللهم احفظ مسجد الأقصى يا رب العالمين. آمين آمين برحمتك يا أرحم الراحمين. صلى الله على سيدنا محمد وعلى آله وصحبه وسلم. السلام عليكم ورحمة الله وبركاته.